ഈ വീഡിയോ വന്നത് ചില്ലിക്കോട് ബഡ്സ് സ്കൂൾക്ക്. ഞങ്ങളാ ചില്ലിക്കോട് ബഡ്സ് സ്കൂൾക്ക് ഒരു ബസ് ആരെങ്കിലും കാണുന്ന, ഏതെങ്കിലും ഒരു സർക്കാർ കാണുന്ന, മുഖ്യമന്ത്രി കാണുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ, ഈ ചില്ലിക്കോട് ബഡ്സ് സ്കൂൾക്ക് ഒരു ബസ് എത്ര പെട്ടെന്ന് ഓർഡർ ഇടാൻ കൊടുക്കാൻ, അതിൽ ടൂറ് പോകാനൊക്കെ ഉണ്ട്, ടൂറ് പോകണം ബഡ്സ് സ്കൂളിലെ കുട്ടികൾക്ക് ടൂറ് പോകാൻ നിങ്ങൾ ഒരു അല്പനേരം ഒരു നമ്മ നിങ്ങളൊരു സ്നേഹം കാണിക്കണമെന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കേരള മുഖ്യമന്ത്രി വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളോട് സ്നേഹം മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഈ കാരണം നിങ്ങളൊരു കടമ, ഒരു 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 നമ്മ കാണിക്കണം, ഒരു കടമ ഞങ്ങളോട് കാണിക്കണം. ഈ ബഡ്സ് സ്കൂൾ ചില്ലിക്കോട് ബഡ്സ് സ്കൂളിലുള്ള കുട്ടികളോടും അവിടുത്തെ ടീച്ചർമാരോടും അവിടെയുള്ള ആയമാരോടും, രണ്ട് ആയമാരുണ്ട് അവരോടും, പിന്നെ നമ്മുടെ ടീച്ചർ ഒരു പിന്നെ സുജിത ടീച്ചർ, മറ്റേ നമ്മുടെ പിന്നെ പിന്നെ സൗ ടീച്ചർ, മറ്റേ നമ്മുടെ പിന്നെ അസാത്ത അടക്കം അവിടെ ഒരു കടമ നിങ്ങൾ കാണിക്കണമെന്ന്, ഒരു നീതി കാണിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഈ വീഡിയോ കാണുണ്ടെങ്കിൽ നിങ്ങൾ ഒരു നമ്മ ഒരു ചോരവാണെങ്കിൽ നമ്മുടെ ഈ പാവപ്പെട്ടവൻ്റെ വീഡിയോ കാണണ്ടെങ്കിൽ ഒരു ചില്ലിക്കോട്ട് സ്കൂൾക്ക് ബസ് എത്ര പെട്ടെന്ന് ഓർഡർ ഇടാനും എത്ര പെട്ടെന്ന് പാസ്സാക്കാനും അത് തരാനും മന്ത്രിക്ക് ഉണ്ടാകണമെന്ന് ഞാൻ പറയുന്നു. ഈ താലുമായി അറിയിക്കുന്നു നിങ്ങളോട്. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മുടെ സ്കൂളുകളൊക്കെ ഒന്നുകൂടി സൗകര്യം ഉണ്ടാക്കാനും അതെ ഓരോ കഴിവുകളും നിങ്ങൾ ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. ഈ ബഡ്സ് സ്കൂൾ ഒരുപാട് കുട്ടികൾക്കും, ഒരുപാട് ബഡ്സ് സ്കൂൾ കുട്ടി ചില്ലിക്കോട് ബഡ്സ് സ്കൂൾ കുട്ടികൾക്ക് ഒരുപാട് കുട്ടികൾക്ക് കഴിവുകളുണ്ട്. ചിത്രം വരക്കാനുണ്ട്, പാട്ട് പാടാറിയാം, ഒക്കെ അറിയാം. അതുപോലെ ഞങ്ങളെ പൊന്നു പോലെ നോക്കുന്ന സുജിത ടീച്ചർ, അതുപോലെ പിന്നെ അവിടുത്തെ രണ്ട് ആയമാർ, കുട്ടികളെ പൊന്നു പോലെ നോക്കുന്ന, ഭക്ഷണം കൊടുക്കുന്ന, ചോറ് കൊടുക്കുന്ന, ഭക്ഷണം ഒക്കെ കൊടുക്കുന്നുണ്ട്, വിളമ്പി കൊടുക്കുന്നുണ്ട്, നല്ല രീതിയിലേക്ക് കാണുന്നുണ്ട്, വർക്ക് കൊടുക്കുന്നുണ്ട്. ടീച്ചർ സുധി ടീച്ചർ കുട്ടികൾക്ക് വർക്ക് കൊടുക്കുന്നുണ്ട്, എഴുതി കൊടുക്കുന്നുണ്ട്, വായിച്ചു കൊടുക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. നല്ല ടീച്ചറാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള കാരണം, ടീച്ചർമാരുടെ ശമ്പളങ്ങൾ കൂട്ടണം, ടീച്ചർമാരുടെ ശമ്പളങ്ങൾ വർദ്ധിപ്പിക്കണം, ഒക്കെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന് മാത്രം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ അവസരങ്ങൾ പറയാനുള്ളത്. കാരണം അതുകൊണ്ട് ഇനിയും നമ്മുടെ സ്കൂളുകൾ ഇനിയും വലുതാക്കാനും ഉയർത്താനും നിങ്ങൾ ചെയ്തു തരണമെന്ന്, ഈ സർക്കാർ ചെയ്തു തരണമെന്ന് സർക്കാരിനോട് അപേക്ഷിക്കുന്നു. നിർത്തുന്നു. ഈ വീഡിയോ എല്ലാവരും കാണുക.
എല്ലായിടത്തേക്കും ഈ വീഡിയോ എത്തിച്ചു കൊടുത്ത് എല്ലാവരോടും ഈ വീഡിയോ കാണാൻ പറയുക. നമ്മുടെ ഈ ബഡ്സ് സ്കൂൾ, ചുള്ളിക്കോട് ബഡ്സ് സ്കൂൾ ഇനിയും ഒരു പോരായ്മകൾ ഇനിയും നമുക്ക് ഉയർത്താനും ഉയർത്തിക്കൊണ്ടുവരാനും നിങ്ങളെല്ലാവരുടെ സഹായങ്ങളും മന്ത്രിമാരും എല്ലാവരും മുന്നോട്ട് വന്ന്, മറ്റുള്ള ആൾക്കാരൊക്കെ മുന്നോട്ട് വരിക, സംഘടന ചെയ്യുന്ന ആൾക്കാരൊക്കെ മുന്നോട്ട് വന്ന് ഈ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് എല്ലാവരോടും ഈ വീഡിയോ കണ്ട് ഒറ്റ വാക്ക് പറഞ്ഞിട്ട് ഈ വീഡിയോ എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക, ഈ വീഡിയോ എല്ലാവർക്കും പോസ്റ്റ് ആക്കുക, എല്ലാവരും കാണുക. ഓക്കെ, ഈ വീഡിയോ കാണുന്ന പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി കേൾക്കണമെന്ന് മാത്രം പറഞ്ഞു നിർത്തുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഓരോ കഴിവുകളുണ്ട്, ചിത്രം വരക്കാൻ അറിയാം, അത് പാട്ട് പാടുന്നു, ഒരുപാട് ഒരുപാട് കുട്ടികൾക്ക് കഴിവറിയാത്ത കുട്ടികളുണ്ട്, കഴിവറിയുന്ന കുട്ടികളുണ്ട്, ഒക്കെ ഉണ്ട്. അവരൊക്കെ പ്രോത്സാഹിപ്പിക്കണം മാത്രം നിങ്ങൾ വരണമെന്ന് ഈ വീഡിയോ കാണുന്ന. അതുകൊണ്ട് ഈ വീഡിയോ കണ്ടിട്ട് നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രി ഒരു ചുള്ളിക്കോട് ബസ് സ്കൂളിലേക്ക് ബസ് എത്ര പെട്ടെന്ന് കൊടുക്കാൻ ആ മന്ത്രിക്ക് തോന്നണമെന്ന് അപേക്ഷിക്കുന്നു. തോന്നണം, ആ മന്ത്രിക്ക് തോന്നണമെന്ന്, അവർക്ക് തോന്നണം, കൊടുക്കണമെന്ന് തോന്നണമെന്ന് പറയാൻ നിർത്തുന്നു വീഡിയോ.